വാൽവിന്.
ഉം, ബാൽവിന് ഇവിടെ എത്ര?
ഇരുപത്. ആ, അങ്ങനെ
ഉം,
കൊണ്ട് നിൽക്കണം.
ഉം, എത്ര വർഷം കൊണ്ട് ഇവിടെ നിൽക്കണേ?
ഇവിടെ അഞ്ചാറ് വർഷം കൊണ്ട് നിൽക്കും.
ആ, ഈ ചന്ത ദിവസം മാത്രം
ആ
എല്ലാം ഇരുപത് രൂപയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ എന്ത് ചെയ്യാൻ അമ്മച്ചി, ഉള്ള
അപ്പോൾ ഇത് ഇതിൻ്റെ ഈ ഒരു വരുമാനം കൊണ്ട് തന്നെ ഒരാഴ്ചയിൽ രണ്ട് ദിവസമല്ലേ ഉള്ളൂ. ആരുമില്ല സഹായിക്കാൻ. വാടക വീട്, സ്വന്തം വീടുമില്ല.
സ്വന്തം വീടുമില്ല.
ഹസ്ബൻഡാ? ഭർത്താവ് എന്തോ ജോലിക്ക് പോണ?
കൂലിപ്പണി. ഇപ്പൊ ഒന്നും പോണില്ല, വീട്ടിൽ കിടപ്പ്.
അയ്യോ അയ്യോ, ഹാർട്ടിന് പ്രശ്നമല്ലേ?
ആ,
ഓ, എന്ത് ചെയ്യൂടാ.
ഗുളികയൊക്കെ പുറത്ത് കഴിച്ച് പോകണം. ഇപ്പൊ ഇതിലുള്ള വരുമാനമേ ഉള്ളൂ.
ഇതെത്ര രൂപ തരും ഒരു ദിവസം?
ചിലപ്പോ
നാനൂറ് രൂപ.
ചിലപ്പോ നാനൂറ്റമ്പത് വെള്ളം മാറ്റി.
വലിയമ്മക്ക് ഇത് ഞാൻ വാങ്ങിക്കട്ടെ.
ചായ.
ഈ നാനൂറ് രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? വേറെ എന്തിനു പോണ? ഒരാഴ്ച എണ്ണൂറ് രൂപ,
ചിലപ്പം
നാനൂറ്റമ്പത്.
കച്ചവടം കുറവല്ലേ,
അപ്പോൾ വീട്ടു ചിലവെങ്ങനെ?
പിന്നെ പോവും തട്ടി.
ആര് തരും?
ഇതുകൊണ്ടുള്ള ഇത് തന്നെ വരുമാനം. പിന്നെ വല്ലപ്പോഴൊക്കെ വന്ന് മാറ്റി നിൽക്കും നോക്കലേ.
ആ ആ
പാവം കൊച്ചുങ്ങളൊന്നുമില്ല.
അത് തന്നെ ഇവിടെ കൂലിക്ക് നിൽക്കണതല്ലേ, ഒരു കഷ്ടം. എന്ത് ചെയ്യും?
എല്ലാം നമ്മളെയൊക്കെ വിളിച്ചാലല്ലേ പോവാൻ നോക്കൂ നമുക്ക്. എവിടെ പോവാൻ?
വെറും വാടക വീടുന്ന്, ഭർത്താവ് സുഖമല്ല.
എവിടെ പോവാൻ? എമലോട്ട്
മേലോട്ട് വിളിച്ചാലല്ലേ പോവാൻ. അതുവരെ ഇവിടെ ഇരിപ്പാവാ.
മേലോട്ട് വയ്യാതെ കിടക്കണൊക്കെ വിളിക്കും. നമ്മളൊന്നും കൊണ്ടുപോകും. നമ്മക്കൊക്കെ കൂലിപ്പണി.
അപ്പൊ ഇപ്പം വാടക എത്ര രൂപ വീട്ടിന്?
ആരെയും വായി കേക്കാതെ.
ഡാ, വാടക എത്ര? ഉള്ളതുപോലെ കൊടുക്കും. കൊച്ചു വീടല്ലേ?
ആ,
എല്ലാം ദൈവത്തിന്റെ ഇഷ്ടം.
എല്ലാം ദൈവത്തിന്റെ കളികൾ.
ആ,
അതാണ്.
അപ്പോൾ ഒരു ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല.
ഓ, ജീവിക്കായിരുന്നു.
ഇങ്ങനെ ഇരിക്കും അപ്പേ.
ഉം. ഞാൻ വിചാരിച്ച പാവം സ്വന്തമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, സ്വന്തം കച്ചവടമായിരിക്കും എന്ന്.
ഇല്ല അല്ല, അത് കൂലിക്കാണ്. ഞാൻ മാറ്റിട്ട് കൊടുക്കുന്നത്.
ഇതുപോലെ ചെയ്യാത്തെന്തടാ?
ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും മാറ്റില്ല.
ഇതുപോലെ ചെയ്യാത്തെന്തെങ്കിൽ വല്ലതും കിട്ടൂലേ?
വാങ്ങിച്ചെങ്കിൽ നാളത്തോടെ ഒന്ന് ചതിച്ച് മഴയും മഴ പെയ്തപ്പോ ആരും ഇല്ല വാങ്ങിക്കാൻ.
പറയാ
മഴ പെയ്തപ്പോ ആൾക്കാരെല്ലാം പോയി, ഓടിപ്പോയി.
അങ്ങോട്ട്.
മഴ പെയ്തപ്പോ
ആ.
ആൾക്കാരെല്ലാം നെട്ടോട്ടം ഓടിപ്പോയി.